The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലും ഇറാനും തമ്മിൽ ഏത് നിമിഷവും ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കുമെന്ന ഭീതിയിലാണ് പശ്ചിമേഷ്യയും ലോകവും. ഇസ്രായേലിന് വലിയ പിന്തുണയുമായി അമേരിക്കയും ബ്രിട്ടനും രംഗത്ത് വന്നു കഴിഞ്ഞു. അമേരിക്കയുടെ ഒരു ഡസനിലേറെ വരുന്ന യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിന് സമീപമുള്ള അമേരിക്കൻ ബേസിൽ ഇന്ന് പറന്നിറങ്ങിയെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇറാനാകട്ടെ ഹിസ്ബുള്ളയും ഹൂത്തികളുമടക്കമുള്ള സായുധ ഗ്രൂപ്പുകളുമായി ചേർന്നുകൊണ്ട് ശക്തമായ യുദ്ധത്തിന് കളമൊരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. റഷ്യയും ചൈനയും ഇറാന് പിന്തുണയുമായി രംഗത്ത് വരുന്നതോടുകൂടി ലോകം തന്നെ രണ്ടു ചേരിയായി മാറി യുദ്ധമുഖത്തേക്ക് നീങ്ങുമെന്ന ഭീതിയും നിലനിൽക്കുന്നു. ഇതിനിടയിലാണ് അമേരിക്കയ്ക്ക് നേരെ ഇറാൻ അതിശക്തമായ ഒരു ആക്രമണം നടത്തിയെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് മണിക്കൂർ മുമ്പ് ഇന്ത്യൻ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ പ്രേക്ഷകരെ കാണിക്കുകയാണ്. അതായത് ഈ ആക്രമണം നടന്നിരിക്കുന്നത് സിറിയയിലാണ്. സിറിയയിലെ അമേരിക്കയുടെ സൈനിക ബേസിന് നേരെ ഇറാന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകൾ ശക്തമായ ആക്രമണം നടത്തുകയും രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും നിരവധി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്കറിയാം, അമേരിക്ക തുടക്കം മുതലേ israel ഹമാസ് യുദ്ധം തുടങ്ങിയ സമയം മുതലേ ഇസ്രായേലിന് ശക്തമായ പിന്തുണ കൊടുക്കുന്ന രാജ്യമാണ്. ഇസ്രായേലിൻ്റെ എല്ലാ സായുധ ഓപ്പറേഷനുകൾക്ക് പിന്നിലും അമേരിക്കയുടെ ആയുധങ്ങളും അതുപോലെ തന്നെ പടക്കോപ്പുകളും വിദഗ്ധ ഉപദേശങ്ങളുമുണ്ട് എന്നുള്ളത് ഈ യുദ്ധം തുടങ്ങുന്ന സമയം മുതൽ ഈ വാർത്തകൾ നിരീക്ഷിക്കുന്ന ഏവർക്കും അറിയാം. തുടക്കം മുതലേ അമേരിക്ക ഇസ്രായേലിന് അനുഭാവപൂർവമായ സമീപനം, അഭൂതപൂർവമായ പിന്തുണ, സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആയുധങ്ങൾ, അതുപോലെ തന്നെ ഈ കരയുദ്ധത്തിലേക്ക് israel കടന്ന സമയത്ത് ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ടണലുകളിൽ നിന്ന് തിരിച്ചടി ഉണ്ടായപ്പോൾ അതിനെ നേരിടാൻ വേണ്ടി വിദഗ്ധ സമിതിയെ തന്നെ, അതായത് കരയുദ്ധത്തിൽ ഗറില്ല വാർഫ്രണ്ടുകളെപ്പോലും നേരിട്ട് പരിചയമുള്ള അമേരിക്കയുടെ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥരെ അടക്കം ഇസ്രായേലിന് വിട്ടുകൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്ന് മുതലേ തന്നെ ഇറാനും ഇറാനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളും ഒക്കെ അമേരിക്കക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ ഒടുവിൽ, അതായത് യുദ്ധം എട്ട് ഒൻപത് പത്ത് മാസങ്ങളിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധം ഉയർന്ന ഘട്ടത്തിൽ അമേരിക്കയിൽ പോലും പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾ കത്തിക്കയറിയ സമയത്ത് അവിടെ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യം മുൻനിർത്തി ജോ ബൈഡനെതിരെ ജനങ്ങൾ പലസ്തീൻ വിഷയത്തിൽ നിലപാട് എതിരായ സമയത്ത് അമേരിക്ക കുറച്ച് നിലപാട് മയപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിനോട് കടുത്ത യുദ്ധത്തിലേക്ക് പോകരുത്, റഫയിലേക്ക് റഫയിൽ വലിയ ആക്രമണം നടത്തരുത്, അവിടെ കൂട്ടക്കൊലപാതകങ്ങൾ നടത്തരുത് തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. പക്ഷേ എങ്കിലും ഇറാനുമായി ഒരു യുദ്ധമുഖം തുറക്കുന്ന സാഹചര്യം വന്നപ്പോൾ അമേരിക്ക പരിപൂർണമായും ഇസ്രായേലിന് വലിയ പിന്തുണ കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു വശത്ത് ഹമാസുമായും മറ്റും ചർച്ച നടത്തി ഗസയിൽ ഒരു വെടിനിർത്തലിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പല ചർച്ചകളിലും അമേരിക്ക പങ്കാളിയാകുന്നു. American state secretary Antony Blinken ഇതുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നു. മറുവശത്ത് ഇസ്രായേലിന് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും സംവിധാനങ്ങളും പിന്തുണയും കൊടുക്കുന്നു. അങ്ങനെ അമേരിക്ക രണ്ട് വള്ളത്തിലും കാലിട്ട് നിൽക്കുന്ന ഒരു സമീപനം തുടക്കം മുതൽ അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ കാണുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിൻ്റെ തലവൻ ഇറാനിൽ വെച്ച് വധിക്കപ്പെടുന്നത്. ഇതോടുകൂടി ഇറാനിൽ ശക്തമായൊരു വികാരം, അതായത് അതായത് ഇറാന്റെ പാർലമെന്റ് സ്പീക്കർ അടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഞങ്ങൾ തിരിച്ചടി കൊടുക്കുമെന്നാണ്. അങ്ങനെ ഒരു വലിയ യുദ്ധമുഖം അമേരിക്കയ്ക്കു നേരെയും അല്ലെങ്കിൽ വലിയൊരു രോഷം അമേരിക്കയ്ക്കു നേരെയും ഇറാൻ പ്രകടിപ്പിക്കുന്ന അതേ സമയത്താണ് സിറിയയിലെ അമേരിക്കൻ ട്രൂപ്പുകൾക്ക് നേരെ വ്യാപകമായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഈ റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടു പേർ മരിച്ചുവെന്നും അഞ്ചിലധികം പേർക്ക് പരിക്കേറ്റുവെന്നുമാണ്. ഇറാന്റെ പ്രോക്സികൾ അമേരിക്കയ്ക്കു നേരെ പ്രതികാരം തുടങ്ങിയെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. സിറിയൻ ഗവൺമെൻറ് ഫൈറ്റേഴ്സ് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് സിറിയയുടെ ഗവൺമെൻറ്റുമായി ചേർന്ന് നിൽക്കുന്ന ഇറാന്റെ പിന്തുണയുള്ള ഫൈറ്റേഴ്സ് ഗ്രൂപ്പുകളാണ് ഈ ആക്രമണം നടത്തിയത്. ഈസ്റ്റേൺ സിറിയയിലാണ് ഈ ആക്രമണം നടന്നത്. ഇറാഖ് അതിർത്തിയിലെ ഡെയ്ർ എൽ സൗർ എന്ന സ്ഥലത്താണ് കൃത്യമായി അമേരിക്കൻ ബേസിന് നേരെ ഈ അറ്റാക്ക് ഉണ്ടായത് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാഖ് അതിർത്തിയിലെ ഈ ഡെയ്ർ എൽ സൗർ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് കഴിഞ്ഞ ഒരു വർഷത്തിലേറെ കാലമായി അമേരിക്കയുടെ ബേസ്, സൈനിക ബേസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടുത്തെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് ഈസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം യു എസ് നിയന്ത്രണത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിൻ്റെ കയ്യിലാണ്. എന്നാൽ വെസ്റ്റ് ബാങ്ക് മേഖല ഇപ്പോൾ ഇറാന്റെ പിന്തുണയുള്ള നേരത്തെ പറഞ്ഞ സിറിയൻ ഗവൺമെൻറ് ഫൈറ്റേഴ്സ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൻ്റെ കയ്യിലാണ്. അവരാണ് ഈ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് എന്ന് ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു. അതോടൊപ്പം ദിബ്വാൻ, ലത്വ, അബു ഹമാം വില്ലേജുകളും ഈ പറയുന്ന ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ആക്രമിച്ചുവെന്നും ദിബാൻ വില്ലേജ് എന്നത് ഈ പറയുന്ന അമേരിക്കൻ പിന്തുണയുള്ള സിറിയയുടെ ഡെമോക്രാറ്റിക് ഫോഴ്സും യു എസ് ട്രൂപ്പുകളും ബേസ് ചെയ്തിട്ടുള്ള സ്ഥലമാണ് എന്നും അവിടങ്ങളിൽ വലിയ തോതിൽ അമേരിക്കൻ സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നും ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ഇന്ത്യൻ മാധ്യമത്തിലടക്കം വന്ന റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെ ആക്രമണങ്ങൾ രൂക്ഷമായ പശ്ചാത്തലത്തിൽ ഇവിടെ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏഴാം തീയതി, അതായത് ഇന്നലെ, അമേരിക്കയുടെ ഹെലികോപ്റ്ററുകൾ ഈ സിറിയൻ ഫോഴ്സിന് നേരെ, ഇറാന്റെ പിന്തുണയുള്ള സിറിയൻ ഫോഴ്സിന് നേരെ ചില ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അതിന് പ്രതികാരമെന്ന നിലയിലാണ് അമേരിക്കയെ പോലും വിറപ്പിക്കുന്ന വിധത്തിലേക്ക് ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ആക്രമണം നടത്തിയത് എന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സിറിയൻ മാധ്യമങ്ങളിൽ, അതായത് സർക്കാരിൻ്റെ പിന്തുണയുള്ള സിറിയൻ മാധ്യമങ്ങൾ പറയുന്നത് ലോക്കൽ അറബ് ട്രൈബുകളാണ് ആക്രമണം നടത്തിയത് എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, ഇത് സിറിയൻ ഫോഴ്സിൻ്റെ, അതായത് ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പിൻ്റെ ആക്രമണമാണ് എന്ന് ഈ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ പറയുന്നു. എന്ന് മാത്രമല്ല, ദിവസങ്ങൾക്ക് മുൻപ് വെസ്റ്റേൺ ഇറാഖിലെ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിന് നേരെ ഒരു റോക്കറ്റ് ആക്രമണം നടത്തുകയും നടക്കുകയും നിരവധി അമേരിക്കൻ സൈനികർക്ക് പരിക്കേൽക്കുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതിന് പിന്നാലെയാണ് syria യിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്നത്. അതായത് ഇറാൻ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ israel മാത്രമല്ല ഹിറ്റ് ലിസ്റ്റിലുള്ളത്, അല്ലെങ്കിൽ israel മാത്രമല്ല അവരുടെ ദേഷ്യത്തിന് പാത്രമാകുന്നത്, മറിച്ച് അമേരിക്ക കൂടിയാണ്. നമുക്കറിയാം, ഇറാന് എതിരായിട്ടുള്ള പല നീക്കങ്ങൾക്ക് പിന്നിലും അമേരിക്കയുടെ പങ്കുണ്ട് എന്ന് iran പണ്ട് മുതലേ ആരോപിച്ചിരുന്നതാണ്. ഇറാൻ്റെ പഴയ സൈനിക തലവനായിട്ടുള്ള ഖസീം സുലൈമാനിയെ വധിച്ച സംഭവത്തിലും ഈ സമീപകാലത്ത് ഇറാന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളുടെ സംഭവത്തിലും അതുപോലെ ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനൻ കേന്ദ്രീകരിച്ച് നടന്ന ആക്രമണങ്ങളിലുമൊക്കെ അമേരിക്കയുടെ പങ്ക്, അമേരിക്കൻ സൈന്യത്തിൻ്റെ പങ്ക് ഉണ്ട് എന്ന് പലപ്പോഴായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രതികാരമെന്ന നിലയിൽ അമേരിക്കയ്ക്കു നേരെ കൂടി ഞങ്ങൾ യുദ്ധമുഖം തുറക്കുകയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ ആക്രമണം നടന്നിരിക്കുന്നത്. അല്ലെങ്കിലും iran പരസ്യമായി തന്നെ അമേരിക്കയ്ക്കെതിരെ നിലപാട് പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യമാണ്. അതായത് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതിന് ശേഷം ഇറാൻ്റെ ചില പ്രമുഖർ നടത്തിയ മാധ്യമ പ്രസ്താവനകളിലൊക്കെ അമേരിക്കയാണ് israel ഇന് വഞ്ചനാപരമായ പിന്തുണ കൊടുക്കുന്നത്, അതുകൊണ്ട് അമേരിക്കയും ശിക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞിരുന്നു. ആ ശിക്ഷയുടെ ഭാഗമായിട്ടാണോ ഇപ്പോൾ ഈ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. എന്തായാലും ഒരു വശത്ത് israel ഇലേക്ക് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ എത്തുകയും ഏത് നിമിഷവും ഒരു ആക്രമണത്തിനോ പ്രത്യാക്രമണത്തിനോ അമേരിക്ക പൂർണ്ണ പൂർണ്ണമായും israel ഇനൊപ്പം ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത അതേ സമയത്ത് തന്നെയാണ് syria യിലെ അമേരിക്കൻ ബേസിലേക്ക് ഇത്തരത്തിലുള്ള രൂക്ഷമായ ഒരു ആക്രമണം ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഇത്തരമൊരു ആക്രമണം ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് യുദ്ധാന്തരീക്ഷം കൂടുതൽ കലുഷിതമാക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരുപക്ഷെ അമേരിക്കയ്ക്ക് പോലും വെല്ലുവിളിയാകുന്ന വിധത്തിൽ ഇറാന്റെ ചില നീക്കങ്ങൾ അണിയറയിലൊക്കെ പുരോഗമിക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ അത് അതിൻ്റെ അടയാളങ്ങൾ കാണുന്നുണ്ട് എന്നുകൂടി നമുക്ക് വ്യാഖ്യാനിക്കാം. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചേർന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്ന് പറയുന്ന അമ്പത്തിയേഴ് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ യോഗത്തിൽ ഇറാന് വലിയ തോതിൽ പിന്തുണ പ്രഖ്യാപിക്കുകയും ഇറാന്റെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് israel നടത്തുന്നത് എന്ന് പറയുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇറാന് പിന്തുണ വർദ്ധിക്കുകയും ഇറ iran കുറെ കൂടി ശക്തമായ രീതിയിൽ ആക്രമിക്കാൻ പറ്റുന്നിടങ്ങളിലൊക്കെ ആക്രമണം നടത്തുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യുന്നു എന്ന് വേണം നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ. ഇത് അപകടകരമായ ഒരു പോക്കാണ്. അമേരിക്കയെയും പ്രകോപിപ്പിക്കുന്നത് യുദ്ധത്തിൻ്റെ തീവ്രത കൂട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. യുദ്ധമില്ലാത്തൊരു നാളെ ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കാം. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.